നമസ്കാരം. കാനം രാജേന്ദ്രന്റെ മരണത്തിന് ശേഷം സി പി ഐയിൽ ആഭ്യന്തര കലഹം ഉണ്ടാകുന്നതായി റിപ്പോർട്ടുകൾ. നേരത്തെ തന്നെ ഇത് സംബന്ധിച്ച റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. കാനം രാജേന്ദ്രൻ ജീവിച്ചിരുന്നപ്പോൾ തന്നെ പല ഗ്രൂപ്പുകൾ സി പി ഐയിലുണ്ട് എന്ന ചില ആരോപണങ്ങളും പരാതികളുമൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അതുപോലെ സി പി എമ്മുമായി പലപ്പോഴും ഇടഞ്ഞിരുന്ന സി പി ഐ, അത് കാനം രാജേന്ദ്രൻ കാരണമാണ് ആ ഒരു ഇടച്ചിലുണ്ടാക്കിയത്, ആ ഒരു ഭിന്നത അവിടെ ഉണ്ടായത് എന്ന തരത്തിലുള്ള ആരോപണങ്ങൾ ചില മുതിർന്ന നേതാക്കൾ ഉന്നയിച്ചിരുന്നു. പല നേതാക്കന്മാരെയും പാർട്ടിയിൽ ഒതുക്കിയതായും ഒതുക്കുന്നതായുമുള്ള പരാതികൾ സി പി ഐയിൽ നിന്ന് നിരന്തരം പുറത്തു വന്നിരുന്നു. ഇപ്പോൾ കാനത്തിന്റെ മരണത്തിന് ശേഷം ആണ് പുതിയ ചില ആരോപണങ്ങളും അഭിപ്രായങ്ങളുമായി മുതിർന്ന നേതാവ് കെ ഇസ്മയിൽ കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നത്. എം പിയും മുൻമന്ത്രിയുമായ ബിനോയ് വിശ്വത്തെ സി പി ഐ സംസ്ഥാന സെക്രട്ടറി ആക്കിയതിലൂടെ അല്ലെങ്കിൽ ആക്കിയതിനെതിരെ കെ ഇസ്മയിലിന്റെ ആരോപണത്തെ തള്ളിക്കൊണ്ട് ഇപ്പോൾ മന്ത്രി പി പ്രസാദ് രംഗത്തെത്തിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പുതിയ വാർത്ത. സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്ത് പിന്മുറക്കാരെ ആരും ശുപാർശ ചെയ്തിട്ടില്ല. അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി അടക്കമാണ് ബിനോയ് വിശ്വത്തെ ചുമതല ഏൽപ്പിക്കാൻ തീരുമാനിച്ചത്. അതിൽ അസ്വാഭാവികതയൊന്നുമില്ലെന്നും പി പ്രസാദ് പറയുന്നു. പിന്തുടർച്ചാവകാശം കമ്മ്യൂണിസ്റ്റ് വിരുദ്ധമെന്നായിരുന്നു കെ ഇസ്മയിലിന്റെ പരാമർശം. വിഷയത്തിൽ ഇസ്മയിൽ ഈ രീതിയിൽ പ്രതികരിച്ചതിന്റെ കാരണം വ്യക്തമല്ല എന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. കാനം രാജേന്ദ്രൻ കത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊരു പാർട്ടി ഘടകത്തിനായിരിക്കും. പാർട്ടി സംഘടനാ രീതി അനുസരിച്ച് അത് പൊതുജന സമക്ഷം അവതരിപ്പിക്കേണ്ട കാര്യമില്ലെന്നും പി പ്രസാദ് കൂട്ടിച്ചേർത്തു. പാദത്തിലെ ശസ്ത്രക്രിയയെ തുടർന്ന് മൂന്ന് മാസം വിശ്രമം വേണമെന്ന് കാനം ആവശ്യപ്പെട്ടപ്പോൾ അസിസ്റ്റന്റ് സെക്രട്ടറിമാരായ പി പി സുനീറും ഇ ചന്ദ്രശേഖരനും ദേശീയ സെക്രട്ടേറിയറ്റ് അംഗം ബിനോയ് വിശ്വവും ചേർന്ന കൂട്ടായ നേതൃത്വമായിരിക്കും പാർട്ടിക്കെന്നായിരുന്നു ഔദ്യോഗിക വിശദീകരണം. എന്നാൽ അവധിക്കുള്ള കാനത്തിന്റെ കത്തിൽ ബിനോയ് വിശ്വത്തിന് ചുമതല നൽകാമെന്ന് നിർദ്ദേശിച്ചതായിട്ടാണ് പിന്നീട് പുറത്തുവന്ന വാർത്ത. കാനം പകരക്കാരനെ നിർദ്ദേശിച്ചു എന്ന ഈ കത്തിന്റെ ശരിതെറ്റുകളാണ് കെ ഇസ്മയിൽ കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്തത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. പകരക്കാരനെ നിർദ്ദേശിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രീതിയല്ലെന്ന് വ്യക്തമാക്കിയ ഇസ്മയിൽ കത്തിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അതിനെ ചെവി കൊടുക്കേണ്ടതില്ലായിരുന്നു എന്നാണ് വ്യംഗ്യമായി സൂചിപ്പിച്ചത്. പാർട്ടിയിലെ കീഴ്വഴക്കങ്ങൾ ലംഘിച്ചാണ് തിടുക്കത്തിൽ ബിനോയ് വിശ്വത്തെ നിയമിച്ചതെന്ന് വിമർശിച്ച അദ്ദേഹം പാർട്ടി സംസ്ഥാന കൗൺസിൽ ചേർന്നാണ് സെക്രട്ടറിയെ പ്രഖ്യാപിക്കേണ്ടതെന്നും വ്യക്തമാക്കുന്നു. അന്തരിച്ച കാനം രാജേന്ദ്രന്റെ കത്തിന്റെ മാത്രം അടിസ്ഥാനത്തിൽ സംസ്ഥാന സെക്രട്ടറിയെ തീരുമാനിച്ചത് ശരിയായില്ലെന്നും പിന്തുടർച്ചാവകാശം കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് വിരുദ്ധമാണെന്നുമാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. ബിനോയ് വിശ്വം സെക്രട്ടറിയായ സാഹചര്യത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് ആരെ മത്സരിപ്പിക്കും എന്നത് സംബന്ധിച്ച കൂടിയാലോചനകൾ തുടങ്ങിയതിന് പിന്നാലെയാണ് സെക്രട്ടറിയെ തീരുമാനിച്ച നടപടിക്കെതിരെ ഇപ്പോൾ പരസ്യ വിമർശനമുയർന്നിരിക്കുന്നത്. സി പി ഐയിൽ നേരത്തെ തന്നെ ആഭ്യന്തര പ്രശ്നം രൂക്ഷമായിരുന്നുവെങ്കിലും ഇസ്മയിൽ പക്ഷത്തെ പൂർണ്ണമായി വെട്ടിനിരത്തും വിധമായിരുന്നു കാനം രാജേന്ദ്രന്റെ നേതൃത്വത്തിലുള്ള ഔദ്യോഗിക വിഭാഗത്തിന്റെ നീക്കങ്ങൾ എന്നായിരുന്നു ആരോപണം. കാനം രാജേന്ദ്രന്റെ വിയോഗത്തിന് ശേഷം നേതൃസ്ഥാനത്തേക്ക് പരിഗണിക്കാൻ നിരവധി നേതാക്കളുണ്ടായിരുന്നുവെങ്കിലും കാനത്തിന്റെ വിശ്വസ്തരിൽ പ്രധാനിയായ ബിനോയ് വിശ്വത്തെ തന്നെ സെക്രട്ടറിയാക്കാൻ ഒടുവിൽ സി പി ഐ തീരുമാനിക്കുകയായിരുന്നു എന്നാണ് റിപ്പോർട്ട്.
നേരത്തെ മൂന്ന് മാസത്തേക്ക് അവധി അപേക്ഷ നൽകിയപ്പോൾ പകരം സെക്രട്ടറിയുടെ ചുമതല ബിനോയ് വിശ്വത്തെ ഏൽപ്പിക്കണമെന്നാവശ്യമായിരുന്നു കാനം രാജേന്ദ്രൻ കേന്ദ്ര നേതൃത്വത്തിന് മുന്നിൽ വെച്ചത് എന്നായിരുന്നു വാർത്ത. ഈ സാഹചര്യം പരിഗണിച്ചാണ് ബിനോയ് വിശ്വത്തിന് സി പി ഐ സംസ്ഥാന സെക്രട്ടറിയുടെ താൽക്കാലിക ചുമതല നൽകിയത്. കാനം രാജേന്ദ്രന്റെ സംസ്കാര ചടങ്ങുകൾക്ക് പിന്നാലെ ചേർന്ന സംസ്ഥാന നിർവാഹക സമിതിയിൽ മറ്റ് പേരുകളൊന്നും ഉയർന്ന് വന്നില്ല എന്നായിരുന്നു കേന്ദ്ര നേതാക്കൾ പറഞ്ഞത്. എന്നാൽ പാർട്ടിയിലെ ഒരു വിഭാഗത്തിന് ഈ തീരുമാനത്തോട് കടുത്ത വിയോജിപ്പായിരുന്നു എന്ന് വ്യക്തമാക്കും വിധമുള്ള പ്രതികരണങ്ങളാണ് പിന്നീട് പുറത്തു വന്നത്. അതിനിടെ ഇസ്മയിലിന്റെ വിമർശനത്തോട് പ്രതികരണവുമായി ബിനോയ് വിശ്വവും രംഗത്ത് വന്നിരുന്നു. അദ്ദേഹം അങ്ങനെ പറയുമെന്ന് താൻ വിശ്വസിക്കുന്നില്ലെന്നും അത്രയും അനുഭവ സമ്പത്തുള്ള നേതാക്കൾക്ക് പാർട്ടി സംഘടനാ കാര്യങ്ങൾ എവിടെ പറയണം എന്നറിയാമെന്നുമായിരുന്നു ബിനോയ് വിശ്വത്തിന്റെ പ്രതികരണം.